ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് പഞ്ഞി മിട്ടായി കേട്ടോ. അപ്പോൾ ഈ പഞ്ഞി മിട്ടായി പറയുമ്പോൾ പണ്ടത്തെ ആ ഓർമ്മയായിട്ടാണ് വരുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ കൊണ്ടുവരുമല്ലോ പഞ്ഞി മിട്ടായി. അപ്പോൾ വാങ്ങാനായിട്ട് ഇങ്ങനെ നിൽക്കും. അത് തൊള്ളിയിലിട്ടാൽ അലിഞ്ഞു പോണൊരു സാധനമാണല്ലോ. അപ്പോൾ പണ്ടത്തെ ഓർമ്മയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫസ്റ്റ് ടൈമല്ലേ ഉണ്ടാക്കണ, കൊള്ളാമോ എന്തൊക്കെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി തന്നെ റെഡി ആയിട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം. അതിലോട്ട് ഞാൻ 1.5 സ്പൂണ് നെയ്യ് ഒഴിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യില്ലെങ്കിൽ ഡാൽഡ ഉപയോഗിക്കാം. 1 കപ്പ് മൈദപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഏകദേശം ഞാൻ മൈദപ്പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം, ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എത്ര ഈസിയാണെന്ന് ഉണ്ടാക്കിയപ്പോഴല്ലേ അറിഞ്ഞത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് പഞ്ഞി മിട്ടായി. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇനി പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മൈദപ്പൊടി എടുത്ത ഗ്ലാസ്സിന് തന്നെ 1 കപ്പ് പഞ്ചസാരയും ചേർത്തു. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തു. പിന്നെ അരമുറി നാരങ്ങാനീരും ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ബ്രൗൺ കളറ് ആവണ വരെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ പഞ്ചസാര ലായനി. പഞ്ചസാര ലായനി ഉരുക്കിയെടുക്കുമ്പോൾ ബ്രൗൺ കളറാക്കി എടുക്കുക കേട്ടോ. പറ്റ ബ്രൗൺ ആണ്ട കരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ പഞ്ചസാര ലായനിക്ക്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഞാൻ ടേബിളിൽ കുറച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തായാലും ഈ ടേബിളിലൊന്ന് തടവി കൊടുക്കുക. ടേബിളിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് ടേബിളിൽ നമ്മൾ പഞ്ചസാര ലായനി ഒഴിക്കുമ്പോൾ ആ ടേബിളിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ ഉരുക്കി വെച്ച പഞ്ചസാര ലായനി ഈ ടേബിളിലേക്ക് നമുക്ക് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഒരിക്കലും ഈ ചൂടോടുക്കനെ കൈ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാതിരിക്കുക. അപ്പോൾ ഒരു സ്പൂണോ കയ്യിലോ എന്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലേക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിങ്ങനെ ഉറച്ച് വരും കേട്ടോ. കുറച്ച് ചൂടാറി ഇങ്ങനെ വരുമ്പോൾ അത് ചെറിയൊരു ചൂടിൽ തന്നെ നമ്മളിതിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ട് നീട്ടി ഇങ്ങോട്ട് നീട്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ചൂടേ ഉണ്ടാവുള്ളൂ, കയ്യിൽ പിടിക്കാൻ പറ്റിയൊരു ചൂടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നീട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത ഉടനെ തന്നെ കൈ ഇതാക്കുക. അപ്പോൾ കൈ പൊള്ളും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി അതിൻ്റെ മേലെ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങോട്ട് നീട്ടി വലിച്ച് നീട്ടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇത് സ്പീഡിൽ ചെയ്ത് സാവധാനം ചെയ്താൽ മതി. സാവധാനം അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വല്ലാതെ നീട്ടി കൊടുക്കരുത്, അപ്പോൾ അത് പൊട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നീട്ടുന്നതിനനുസരിച്ച് നമ്മളതിൻ്റെ മേലെ ഇങ്ങനെ മൈദപ്പൊടി വിതറി കൊടുക്കണം.
ഇങ്ങനെ എല്ലാതും അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ള് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈദപ്പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കണം. എന്നിട്ട് പൊട്ടാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ മെല്ലെ ആക്കിയാൽ മതി, സ്പീഡ് നമ്മൾ ചെയ്തെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ വീഡിയോസിലും ഇതിലൊക്കെ ഇങ്ങനെ രണ്ടാൾക്കാരൊക്കെ വെച്ചിട്ടാണല്ലോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കണത്. അപ്പം ഇത്ര ഈസിയുള്ളൊരു വിഭവമാണെന്ന് അറിഞ്ഞില്ല കേട്ടോ പഞ്ഞി മിട്ടായി. ഇപ്പം നമ്മൾ ഈ കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചില്ലുക്കൂട്ടിലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണത് കാണാം. അപ്പം നമുക്ക് തിന്നാൻ വേണ്ടി ഇങ്ങനെ പൂതിയാവും. തൊള്ളിയിലിട്ടാൽ അലിഞ്ഞ് പോകണം, വീണ്ടും വീണ്ടും ഇങ്ങനെ തിന്നാൻ പൂതിയാണ് ഒരു സാധനമാണല്ലേ. തൊള്ളിയിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞ് പോണൊരു സാധനമാണ്.
അങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കി. ആ റെഡി ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ തന്നെ റെഡിയായി വന്ന്. അപ്പോൾ എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പഞ്ഞി മിട്ടായി തന്നെയാണിത്.
ഗ്ലാസ് പഞ്ചസാരയും കുറച്ച് നെയ്യും മൈദപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈസിയാക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ പഞ്ചസാര ലായനി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് റെഡിയാക്കണ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പറ്റ കരിഞ്ഞു പോകാത്ത രീതിയിൽ പഞ്ചസാര ലായനി റെഡിയാക്കി എടുക്കുക. അപ്പോൾ പറ്റ കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ പഞ്ഞിമിഠായിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വലിച്ച് നീട്ടി ഓരോന്നായിട്ട് ഇങ്ങനെ വേറെ തിരിച്ചെടുക്കട്ടെ. ഞാൻ ഫുള്ളായിട്ട് ഞാനിങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ഞാൻ കട്ട് ചെയ്തത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ചായിട്ട് ഇതിങ്ങനെ അതിലിങ്ങനെ അടുക്കി ഒതുക്കി വെക്കാം പഞ്ഞി മിട്ടായി. അപ്പോൾ അതിങ്ങനെ പുറത്ത് കുറേ നേരം വെക്കരുത്, തണുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റത് ഇതായി പോകും കേട്ടോ. പഞ്ചസാരയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു അടപ്പുള്ളൊരു പാത്രത്തിലിങ്ങനെ അടച്ച് വെക്കുക. ഇങ്ങനെ മുകളിൽ കുറച്ചും കൂടി ഞാൻ പിസ്ത വിതറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ പഞ്ഞിമുട്ടായി ഇവിടെ റെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പഞ്ഞിമുട്ടായിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.